ഞാൻ ഗാനഗന്ധർവൻ എന്ന് പറഞ്ഞ സിനിമ ചെയ്യുമ്പം മമ്മൂക്ക പാട്ടുകാരനാണല്ലോ. അപ്പം ദേവദൂതര് പാടുന്നുണ്ടല്ലോ നീ ഈ സിനിമയില്.
ആഹാ. അതെ അതെ അതെ.
അപ്പൊ അതിൽ ഒരു മൈക്ക് ഷെയർ ചെയ്താ പാടുന്നത്, ആട് മേയ്ക്കാൻ കൂടെ വരാം, ഇങ്ങനെ ഇങ്ങനെ ഷെയർ ചെയ്ത് പാടുന്നുണ്ട്.
ആഹാ.
അപ്പൊ പള്ളിയിലൊക്കെ ചിലപ്പോൾ ഒരു മൈക്കൊക്കെ ഉണ്ടാവുള്ളൂ. ഒരു സിനിമയിൽ വേണമെങ്കിൽ രണ്ടോ മൂന്നോ മൈക്ക് ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പം ഞാനിങ്ങനെ മമ്മൂക്കയോട് ഒരിക്കൽ സംസാരിച്ചു. ഞാൻ പറഞ്ഞു, അന്ന് ഈ കാതോട് കാതോരത്തില് പള്ളിക്കോറിൽ ഒരു മൈക്ക് ഉപയോഗിച്ചിട്ടുള്ളൂ, പല പള്ളിക്കും ഒരു സ്പീക്കറും ഒരു മൈക്കും ഒക്കെ ഉണ്ടാവുള്ളൂ, അതാണ് ഇത് ചെയ്തത്. തന്നെ പുള്ളി ഒന്നിങ്ങനെ ഒരു ചിരി ചിരിച്ച്. ഞാനിതാണ് മനസ്സിലാക്കിയത്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ ചിരിച്ചേച്ചി? പറയാ, അല്ല, അന്ന് ഭരതൻ എന്റെയും ഹീറോയിന്റെയും ശ്വാസം ഒന്നാകുന്നു, ഒരു മൈക്കിൽ അടുത്ത് നിന്ന് പാടുമ്പോൾ ഈ ശ്വാ ഒരു ശ്വാസമാണ് രണ്ടുപേരും വലിക്കുന്നത് എന്നുള്ള പോലെയൊക്കെ സങ്കല്പിച്ചിട്ടാണ് ഒരു മൈക്ക് പാടിച്ചത്.
ഒരു മൈക്ക് വെച്ച്
നീ ഇപ്പൊ ഇരുന്ന് പള്ളിക്കോറിന് ഒരു മൈക്കേ ഉള്ളൂ എന്ന് പറഞ്ഞാ എന്തെവിടെ എത്തി എന്നും പറഞ്ഞ ആലോ
അല്ല, അതിന്റെ അതിന്റെ ഫീലും അതാണ്. ഞ- ഞങ്ങളിപ്പോ ഈ ഗ- മറ്റേ പള്ളിക്കോയറിലും ഗാനമേളകളിലൊക്കെ പാടുമ്പോൾ രാജേന്ദ്രൻ ചേട്ടൻ പറഞ്ഞ പോലെ ഒരു ചെറിയ ഒരു ഫീൽ ഉണ്ടല്ലോ, ആ പ്രണയത്തിൻ്റെയും റൊമാൻറ്റിക് മൂഡ് അത് ഷെയർ ചെയ്യുമ്പോൾ ഈ അടുത്ത് നിൽക്കുന്ന ആൾക്ക് ഒരേ മൈക്ക് പാടി ആ ശ്വാസം ആ മൈക്ക് സ്വീകരിച്ചിട്ട് അതേ മൈക്ക് തിരിച്ച് വാങ്ങിച്ച് പാടുമ്പോൾ കിട്ടുന്ന ഒരു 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 അനുഭൂതി ഉണ്ടല്ലോ.
ആ ആ അതൊക്കെ അന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു ഡയറക്ടർ അന്ന് ഇതൊക്കെ പറഞ്ഞിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ആ
അപ്പം ഓരോ മൈന്യൂട്ട് കാര്യങ്ങളിലും ഇതിങ്ങനെ അളന്നളന്നളന്നാണ് പോയിട്ടുള്ളതെന്നുള്ളത് വലിയ അത്ഭുതമാണ്. അത് പ്രണയം, അതിന്റെ നഷ്ടപ്രണയം എന്ന് പറയുന്നതെല്ലാം വളരെ ഭംഗിയായിട്ട്. ഇപ്പം അമരമെടുത്താലൊരു ഒരു നഷ്ടപ്രണയം അതിനകത്ത് വളരെ ഡീപ്പായിട്ടുള്ളൊരു നഷ്ടപ്രണയം അതിനകത്ത് കിടക്കുന്നുണ്ട്.
അതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. എന്നിളം കൊമ്പിൽ നീ പാടാതിരുന്നെങ്കിൽ ജന്മം പാഴ്മരമായനെ എന്ന് പറയുന്നത് തന്നെ ആ ബന്ധമാണ്.
പരമായനെ ആ ബന്ധമാണ്,
ആ അച്ചൂട്ടിക്ക് ആ ചിത്രയുടെ ക്യാരക്ടറുള്ള പ്രണയം.
അതെ അതെ.
നോടുള്ള ഒരു പ്രണയമാണ്. ഇനി അവിടെ നിന്ന് നമ്മളെടുത്താൽ ദേവരാഗത്തിലെത്തിയാല് ദേവരാഗത്തില് അതിൻ്റെ ഈ ശൗണ്ടിച്ചോറ് ഉണ്ണാൻ വരുന്ന സീനുകളിലോട്ടൊക്കെ എത്തുന്ന ഒരു സ്ഥലത്തേക്ക് അന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ ഒരു ഒരു വലിയ പ്രണയത്തിന്റെ, തീവ്രമായൊരു പ്രണയത്തിന്റെ നഷ്ടം അതിനകത്തുണ്ട്. അതിന്റെ വരികളുടെ ഒരു എഴുത്തെങ്ങനെയായിരുന്നു? അതിൽ നിങ്ങളുടെ ഇരിപ്പൊക്കെ എന്തായിരുന്നു?
അത് അത് എ വി എം ജിയിൽ വെച്ചാണ് ഇതിൻ്റെ വർക്ക് നടക്കുന്നത്. ഇപ്പം യൂഷ്വലി ജോൺസൺ ആണല്ലോ ഭരത ഇദ്ദേഹത്തിൻ്റെ മ്യൂസിക് ഡയറക്ടർ. ജോൺസൺ അല്ല ഇത്തവണ എന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് വിഷമമായി. ദേവരായ മാഷാണോ എന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ ദേവരാഗമാണല്ലോ സംഭവം. അപ്പോൾ പുള്ളിയുടെ മറുപടി, അവനൊന്നുമല്ല, നീ ഇങ്ങ് പോര്. അപ്പോൾ ഈ വരുന്നയാൾ അത്ര പ്രാധാന്യമില്ലാത്ത ആളെന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്. ചെന്നപ്പോൾ കറക്റ്റാണ്. ഒരു ചെറുപ്പക്കാരൻ അവിടെ ഇരിക്കുന്നു, ഒരു സന്യാസി പോലെ, മ്യൂസിക് ഡയറക്ടറാണ്. ഭരതേട്ടൻ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, എ വി എം ജി ആണ്. തൊട്ടപ്പുറത്ത് ജോൺസണിൻ്റെ സാക്ഷ്യം എന്നുള്ള പടമുണ്ട്. ഇതിനിടയ്ക്ക് ഒരു ചെറിയ സംഭവം പറഞ്ഞില്ലെങ്കിൽ അത് ശരിയാവില്ല.
ഉം എന്നാ ശരി,
ആ ആർക്കും അറിയാത്തൊരു രഹസ്യം കൂടാണത്. അത് ഞാനിവിടെ അമൃത ടി വി മാത്രം പറയാൻ പോകുന്നു. ഞാൻ ഈ ദേവരാഗത്തിനും സാക്ഷ്യത്തിനും ആകാശവാണി ജോലിയാണല്ലോ, ലീവില്ലല്ലോ, രണ്ട് ഒരുമിച്ചാണ് നമ്മൾ റെക്കോർഡിംഗ് പ്ലാൻ ചെയ്യുന്നത്. എ വി എം ജിയിൽ ഏഴ് പാട്ട് ചെയ്യണം. ആര്? ദേവരാഗത്തിന് വേണ്ടിയുള്ള ഭരതൻ്റെ കൂടെ. എ വി എം സിയിൽ ജോൺസൺ തയ്യാറായിട്ടിരിക്കുന്നു, മോഹന് വേണ്ടി സാക്ഷ്യത്തിന് മൂന്ന് പാട്ട്. ഇത് മൂന്നും അന്നുണ്ടാക്കണം. ഞാൻ തീവണ്ടിയിൽ അങ്ങോട്ട് പുറപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാൾ വണ്ടിക്കകത്ത് വന്ന് കയറുന്നു, ഒരു സാധാരണ മനുഷ്യൻ, ചെറുപ്പക്കാരൻ. അയാൾ വന്ന് എന്നോട് പറയുന്നു, സാർ ഇങ്ങനെ ഞാൻ പത്രത്തിലൊക്കെ കണ്ടു രണ്ട് പടത്തിന് ഒരുമിച്ച് ചെയ്യുന്നുണ്ടെന്ന്. ഈ ഭരതൻ്റെ പടത്തിലോ മോഹന് വലിയ ആഗ്രഹമാണ് ഈ രണ്ട് പടങ്ങളും, അതുകൊണ്ട് ഏതെങ്കിലും ഒരു പടത്തിൽ എനിക്ക് ഒരു പാട്ട് എഴുതാനുള്ളൊരു ഒരു പാട്ട് എഴുത്തുകാരനാണ്, ഒരു ചാൻസ് ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ശരി പറയാം എന്ന് പറഞ്ഞ് ഞാൻ പോകുന്നു. അപ്പോൾ അപ്പം തന്നെ ഫോൺ ചെയ്ത് ചോദിക്കുന്നു. ചോദിക്കുമ്പോൾ ഭരതേട്ടൻ അറിയാമല്ലോ, ഭരതേട്ട ഇങ്ങനെ ഒരു ആൾ വന്നിട്ടുണ്ട്, അപ്പോൾ എല്ലാ പാട്ടും ഞാൻ തന്നെ എഴുതണ്ട, ഒരു പാട്ട് നിൻ്റെ അമ്മാവനാണോ എഴുതാൻ പോകുന്നയാൾ? ഞാൻ പറഞ്ഞു അമ്മാവനല്ല. ആ നിന്നോട് എഴുതാൻ പറഞ്ഞാൽ നീ എഴുതിയാൽ മതി, നോ റെക്കമെൻഡേഷൻ എന്നുള്ള അർത്ഥം വന്നു നിർത്തി. മോഹനാണെ ആ ചോദ്യത്തിൻ്റെ പ്രശ്നം ഒതുക്കുന്നില്ല. ഞാൻ അയാളോട് പറഞ്ഞു അത് ശരിയാവില്ല. അയാൾ നിരാശനായിട്ട് ദുഃഖിതനായിട്ട് അവിടെ നിന്ന് തന്നെ പോവുകയും ചെയ്തു. ഞാൻ ഈ പാട്ടുകളൊക്കെ ചെയ്തു. ഈ ചോദിച്ചയാളിൻ്റെ പേരാണ് ഗിരീഷ് പുത്തഞ്ചേരി.
ആ
അപ്പോൾ ഇയാളുടെ ഏറ്റവും വലിയ ആഗ്രഹം മോഹൻ്റെയും ഭരതൻ്റെയും പടത്തിന് എഴുതുക എന്നുള്ളതായിരുന്നു. ഭരതൻ നിരാകരിക്കാനുള്ള കാരണം, ഇപ്പോൾ വന്നിരിക്കുന്നത് തന്നെ ഒരു പുതിയ മ്യൂസിക് ഡയറക്ടർ, അവൻ തെലുങ്കനുമാണ്, മലയാളം അറിഞ്ഞുകൂടാ. ഇവനെ വെച്ച് ഡീൽ ചെയ്യുമ്പോൾ വേറൊരു പാട്ടെഴുത്തുകാരനെ കൂടെ കൊണ്ടുവന്നാലുള്ള ബുദ്ധിമുട്ടാണ് പുള്ളി ആലോചിച്ചത്. അങ്ങനെ ഗിരീഷിൻ്റെ ആ ചാൻസ് ആരോ തട്ടിക്കളഞ്ഞു, ഭരതേട്ടനല്ല, ആരോ തട്ടിക്കളഞ്ഞു. അതിന് ഗിരീഷ് എങ്ങനെ പ്രതികാരം വീട്ടിയെന്നറിയാമോ? ഞാൻ ചെയ്യേണ്ട മോഹൻ്റെ ഒരു പടത്തിന് ആദ്യമായിട്ട് പാട്ടെഴുതിയിട്ട് അവാർഡ് മേടിച്ചു.
ആ
മോഹൻ്റെ ഒരു പടം പോട്ടെ, അതിൻ്റെ ഇങ്ങനെയാണ് ഞാൻ ചെല്ലുന്നത്.
ആ
അങ്ങനെ എ വി എം ജിയിൽ അവിടെ ചെന്നിരിക്കുന്നു. ഇരുന്ന് ഭരതൻ പറയുന്നു ഇതാണ് ആള്. അപ്പോൾ പുള്ളി എന്നെ തൊഴുതു. അപ്പോൾ തെലുങ്കെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാനിങ്ങനെ വിഷമിച്ചിരിക്കുക, എങ്ങനെ ഇത് ഡീൽ ചെയ്യുമെന്നുള്ളത്. ആദ്യ രോമഹർഷവും അങ്കുലീയ പുഷ്പവും, എങ്ങനെ ഒരു വരി കിട്ടി, ഗുരുവായൂരപ്പൻ കൊണ്ട് തന്നതായിരിക്കും.
അങ്കുലീയ പുഷ്പവും.
പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമായി ഭരതന്, ഈ തെലുങ്കനും ഇഷ്ടമായി. മിക മലയാളം പറയുന്നത് എനിക്ക് അറിഞ്ഞൂടെ, കുറച്ച് മലയാളം അറിയാവുന്നവനാണ്. അപ്പോൾ പുള്ളി പറഞ്ഞു ആ
വളരെ പുതിയ ചില പിള്ളേർ ഇത് ഡിജിറ്റലി കാണുവേ.
ആ
ഈ തെലുങ്കൻ ബാഹുബലിയുടെ ഒക്കെ മ്യൂസിക് ഡയറക്ടർ കീരവാണിയാണ് കേട്ടോ.
അല്ല, ഓസ്കാർ.
ഓസ്കാർ ഓസ്കാർ അവാർഡ് കിട്ടിയ കീരവാണിയാണ് അവിടെ ഇരിക്കുന്ന തെലുങ്കൻ.
കേൾക്ക്,
ഓക്കെ, ഇനി പറഞ്ഞോളൂ.
കീരവാണി എന്നുള്ള ആള് ഭരതനിലൂടെ പൊങ്ങി വന്നു എന്ന് പറയാൻ വേണ്ടിയാണ് ഈ തെലുങ്കൻ തെലുങ്കൻ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ
അപ്പോൾ ഈസി ആയിട്ട് എനിക്ക് ആദ്യ ആദ്യ രോമഹർഷവും ഭരതന് വലിയ ഇഷ്ടമായി രോമഹർഷം, ആദ്യ രോമഹർഷവും അങ്കുലീയ പുഷ്പവും അനുഭൂതി പകരുന്ന മധുരം സംഭവമാണ് നടക്കുന്നത്.
ആ ആ ആ പറ, വിശദീകരിക്കണ്ട, അറിയാം.
ഊട്ടി ഏതോ ഒരു സ്ഥലത്ത് പോയിട്ട് ആ ആ അപ്പൊ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിലേക്ക് ഈ ട്യൂൺ കറക്റ്റായിട്ട് വരുന്നു. പിന്നെ പടപടാന്ന് ആ പാട്ടങ്ങ് തീരുകയാണ്. അടുത്ത പാട്ട് അതുപോലെ ഏ
ഇന്ദ്രിയങ്ങളിൽ ശൈത്യ നീലിമ, സ്പന്ദനങ്ങളിൽ രാസചാരുത.
രാസചാരുത.
ഇന്ദ്രിയങ്ങളിൽ ശൈത്യനീലിമ സ്പന്ദനങ്ങളിൽ രാസചാരുത മൂടൽ മഞ്ഞല നീട്ടി ശയ്യകൾ ദേവദാരുവിൽ വിരിഞ്ഞു മോഹനങ്ങൾ.
ശൈത്യനീലിമ മഞ്ഞ ശയ്യകൾ ദേവത ഇരിഞ്ഞ
ശിശിരകാല.
അപ്പൊ പുള്ളി പ്രത്യേകം എന്നോട് പറയുന്നു, ഭരതേട്ടൻ നിന്റെ മറ്റവനെ ഉദ്ദേശിച്ചല്ലോ എന്ന്.
ആ
ഏത്?
ആ.
വിരിഞ്ഞു മോഹനങ്ങൾ.
ആ ആ
സത്യഭാമയായിട്ടുള്ള ബന്ധം പുള്ളിക്കറിയാം.
ആ ആ അതെ.
മോഹനല്ലല്ലോ, ഇത് മോഹനങ്ങളല്ലേ. അങ്ങനെ തമാശയുണ്ടായി.
ആ.
അങ്ങനെയാണ് ആ പാട്ടുണ്ടാവുന്നത്.